കാട്ടാന ലോറിയുടെ തകർന്നു രാത്രി മണിയോടെ സമീപമാണ് സംഭവം ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു ദിവസങ്ങളായി വനപാതയിൽ ശല്യമുണ്ട് മലക്കപ്പാറ പാതയിൽ കാട്ടാനകളെ കൊണ്ട് സഞ്ചാരികൾ നാട്ടുകാരും വാഹനങ്ങൾക്ക് നേരെ കാട്ടാനകൾ ഓടിയെടുക്കുന്നത് നിത്യസംഭവമായതോടെ ഇതുവഴിയുള്ള യാത്ര പലരും ഒഴിവാക്കുകയാണ് പണ്ട് രാത്രി മാത്രമാണ് ആനകൾ റോഡിലേക്ക് േക്കിറങ്ങാറുണ്ടായിരുന്നത് എന്നാൽ ഇപ്പോൾ പകൽ സമയങ്ങളും ആനക്കൂട്ടം റോഡരികിൽ തമ്പടിക്കുകയാണ് വാഹനങ്ങൾക്ക് നേരെ തിരിയുന്ന ആനകളുടെ ആക്രമണത്തിൽ നിന്നും പലപ്പോഴും തലനാരികയ്ക്കാണ് സഞ്ചാരികൾ രക്ഷപ്പെടുന്നത് കഴിഞ്ഞയാഴ്ച രണ്ട് കാറുകളും ഒരു ബൈക്കും കാട്ടാൻ ആക്രമിച്ചിരുന്നു വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു അതിരപ്പള്ളി മുതൽ വാൽപ്പാറ വരെയുള്ള ഭാഗത്താണ് ആക്രമണം കൂടുതലായിരിക്കുന്നത് വിജനമായ ഈ വഴികളിൽ ഭയപ്പാടോടെയാണ് ഇപ്പോൾ സഞ്ചാരികളുടെ യാത്ര വനത്തിൽ നിന്നും അപ്രതീക്ഷിതമായി ആനകൾ റോഡിലേക്ക് ഇറങ്ങി വരുന്നതാണ് വാഹനയാത്രികരെ വരയ്ക്കുന്നത് ചില സഞ്ചാരികൾ വഴിയോരത്ത് നിൽക്കുന്ന ആനകളെ അനാവശ്യമായി ശബ്ദമുണ്ടാക്കി പ്രകോപിക്കുന്ന പതിയുണ്ട് ഇവരുടെ വാഹനം കടന്നു പോകുമെങ്കിലും പ്രകോപിതരായ ആനകൾ പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് നേരെയായിരിക്കും തിരിയുക ഇതും അപകടത്തിന് കാരണമാകുന്നു മീഡിയ ടൈം ചാലക്കുടി